മുത്തേ. Jasmi, hi Jasmi, good morning Jasmi. ജോലികളൊക്കെ കഴിഞ്ഞോ? മഴയുണ്ടോ? സുഖമാണോ? സുഖല്ലേ? സുഖമാണ് ജാസ്മി. ഇന്നൊരു വിശേഷം ഉണ്ടായി. ഞാനിന്നൊരാളെ കണ്ടു, കാണാണ്ട് പോയ ഒരാളെ ഞാൻ കണ്ടു. ഞാനൊരു ലൈവിൽ വെച്ച് ഷാനുവിനെ കണ്ടു. പണിയൊക്കെ കഴിഞ്ഞോ? പണി കഴിഞ്ഞില്ല, കറി ആയിക്കൊണ്ടിരിക്കുന്നു, കഴിഞ്ഞിട്ടില്ല. അതെയോ? അതെ അതെ. ചിക്കൂസ് ക്യൂട്ട് വേൾഡിൽ വെച്ച് ഷാനു എന്ന് പേര് കണ്ടു. ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പോൾ അത് തന്നെ. ഒന്നും കൂടി ഞാൻ ആ ലൈക്ക് അടിച്ചതിൽ നോക്കി, ഷംസുദ്ദീൻ അങ്ങനെ, അപ്പം അത് തന്നെ. എന്നിട്ട് എന്ത് പറഞ്ഞു? അപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു എൻ്റെ പേര്. പ്രൊഫൈൽ എനിക്ക് തോന്നുന്നു മോളുടെ ഇട്ടിരുന്ന സമയത്താന്ന് തോന്നുന്നു ഷാനു കണ്ടിട്ടുള്ളത്. എവിടാ സ്ഥലം എന്ന് ചോദിച്ചു. ഞാൻ കൊല്ലമാന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു ചോദിച്ചു പാലക്കാടാണോ എന്ന് ചോദിച്ചു. എന്താ നമ്മുടെ ലൈവിൽ? അപ്പോൾ ആണെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി. എന്താ വരാത്തേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ വേറെ ഒരു ലൈവിലും പോയില്ല, ഈ ഒരു ലൈവിലേ വരത്തോളെന്ന് പറഞ്ഞു. സുഖാണെന്നൊക്കെ പറഞ്ഞു. ആ ലൈവിൽ പോകാറുണ്ട് ജാസ്മി. ഞാൻ ചോദിച്ചു നമ്മുടെ ലൈവിൽ എന്താ വരാത്തെ, ഏത് ചാനലിലാണ്? പിന്നെ ചിക്കൂസ് ക്യൂട്ട് വേൾഡ് എന്ന് പറഞ്ഞ് സോണി വരത്തില്ലേ ഇതിൽ? ചിക്കൂസ് ക്യൂട്ട് വേൾഡ് സോണിയുടെ ചാനൽ രാവിലെ ഏഴ് ഏഴര ആയപ്പോൾ അമ്പുടു അങ്ങനെ കണ്ടു ജാസ്മി, കണ്ടു. ഞാനിത് പറയാൻ നമ്മുടെ ലൈവ് പെട്ടെന്നായെങ്കിൽ ജാസ്മിയോട് പറയാന്ന്. അതെ അതെ, ചിക്കൂസ് ക്യൂട്ട് വേൾഡിൽ വന്നിട്ടുണ്ട്, വരുന്നുണ്ട് ജാസ്മി, സ്ഥിരം അവിടെ വരൂ, അവിടെ സ്ഥിരം വരാറുണ്ടെന്ന്. മോൾ പോയില്ലേ? പോയില്ല പോയില്ല, മഴയായിരുന്നു, നല്ല മഴ ജാസ്മി. അപ്പൊ ചേട്ടൻ പറഞ്ഞു കുഞ്ഞിനെ തണുക്കും വിടണ്ടാന്ന്. Hi, good morning friends, welcome, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ലൈവിലേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. യാ ഷാനു ആ വന്നല്ലോ, ഹലോ. അതെയോ ചോദിക്കുന്നുണ്ട്. ദേ വന്നല്ലോ വന്നല്ലോ വനമാല, എന്തൊക്കെയുണ്ട് വിശേഷം? ഷാനു നമ്മളെയൊക്കെ മറന്നു ജാസ്മി, ഞാനിന്ന് കണ്ടു. ഞാൻ ആ കാര്യമാണ് ഫസ്റ്റ് തുടങ്ങി ഉടനെ പറഞ്ഞു, കേട്ടിട്ടുണ്ടാവും.
ഞാൻ പെട്ടെന്ന് ആ പ്രൊഫൈലിൽ നോക്കി, പിന്നെ പെട്ടെന്ന് അവർ ലൈക്ക് അടിച്ചതിനകത്ത് പേര് കറക്റ്റായിട്ട് വരുമല്ലോ, അതും നോക്കി. നൂറായുസാണ് കേട്ടോ ഷാനു, നമ്മളെയൊക്കെ മറന്നു. ഹലോ ഹായ്, രണ്ടാമത്തെ ലൈക്ക് അടിച്ചു, thank you so much. ഒത്തിരി സന്തോഷം വന്നല്ലോ. പോയോ? ആരാണ് ഒരാൾ വാച്ചിങ്ങിലുള്ളത്? ഷാനു വന്നിട്ട് പോയോ? വന്നല്ലോ, സന്തോഷം. വലിയ സനു വന്നല്ലോ. Hi Sanu, good morning, welcome Sanu, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. മഴയുണ്ടോ സനു? പെരുമഴയല്ലേ? ലൈക്ക് അടിച്ചു. ആണോ? ജോലിയിലാണോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? സുഖം, സുഖമാണ് സനു, സുഖം. മഴ കാരണം പുറത്തിറങ്ങാൻ വയ്യ. Good morning. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നു. മഴയുണ്ട്. അതെ അതെ, മഴയുണ്ട്. ലൈവ് കണ്ടപ്പോൾ വന്നതാണ്. ഓ സനു, ഓക്കെ ഓക്കെ, വർക്കുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വർക്ക് നടക്കട്ടെ. Thank you, വന്നല്ലോ, സന്തോഷം. ഫുൾ സപ്പോർട്ടാണ്. <laughs> അറിയാം അറിയാം അറിയാം. ജാസ്മി ഉണ്ടോ? ഷാനു വന്നു പോയോ? ലൈക്ക് അടിച്ച് പോയോ? വന്നല്ലോ, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. വീഡിയോ കാണാറുണ്ട്, ഓൾ സൂപ്പറാണ്. Thank you Sanu, thank you. കൂടെയുണ്ട്. ഓ thank thank you thank you, സന്തോഷം. ജാസ്മി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഷാനു വന്നിട്ട് ഉടനെ പോയോ? ഷാനുവിൻ്റെ വിശേഷങ്ങളൊന്നും ചോദിച്ചില്ല. ആ ലൈവിൽ പോയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. ഷാനുവിനോടാണ് മെസ്സേജ് ഇട്ടിട്ട് ഞാനിങ്ങ് പോരുന്നു. ഞാൻ രാവിലെ ആയതുകൊണ്ട്. മൂന്നാൾ വാച്ചിങ്ങിലുണ്ടല്ലോ. എല്ലാവരും വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Hi my dear friends, one K ആവാൻ ഏകദേശം ഇനി എനിക്കൊരു നാൽപ്പത്തി എത്രയോ കണ്ട് വേണം. എല്ലാവരും അപ്പം പെട്ടെന്ന് ഹായ് ദിവ്യ മൂന്ന് വിളിക്കുന്നുണ്ട്. സുനിൽ ബ്രോ ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. Good morning. മഴയുണ്ടോ? ജോലിയിലാണോ? ജോലിയുണ്ടോ അതോ കഴിഞ്ഞോ? സ്നേഹമാണ് സ്നേഹം. ചിലവുണ്ട്. ആയില്ല ആയില്ല, ആവാൻ പോകുന്നു. തൊള്ളായിരത്തി അമ്പത്തി ആയിട്ടേ ഉള്ളൂ. ആവ് ആവുന്നില്ല സുനിൽ ബ്രോ. നാൽപ്പത്തെട്ടിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കറങ്ങുമായിരുന്നു. എന്തായാലും ഇന്നലെ അൻപത് കടന്നു. സന്തോഷിക്കാറായിട്ടില്ല. ജോബ് ഇപ്പം തീരും. ആ അതെയോ? ആ ഓക്കെ ഓക്കെ, ജോലിയുടെ ഇടയിലാണല്ലേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? മഴയുണ്ടോ അവിടെ?
ഞാൻ ഷെറിൻ്റെ ലൈവിൽ ഇന്നൊന്ന് പോകണം. ലൈവിലല്ല, ചാനലിൽ കയറണം. ലൈവ് എത്ര മണിക്കാണ് ഷെറിൻ്റെ? വന്നോളും. ആ അതെ അതെ, വന്നോളും വന്നോളും, ഉറപ്പാണ്. എപ്പോഴെങ്കിലും ആവട്ടെ എന്ന് കരുതുന്നു. വാച്ചവറല്ലേ നമുക്ക് ആക്കണ്ടേ. മഴ മാറി ആണോ? ഇവിടെ മഴ കോളുണ്ട്. ഇപ്പം മഴ പെയ്യുന്നില്ല, ഭയങ്കര മഴയായിരുന്നു. ഷെറിൻ്റെ ലൈവ് എത്ര മണിക്കാ? ജാസ്മി പോയോ? ഇല്ല, ജാസ്മി മുകളിലുണ്ട്. ഷെറിൻ്റെ ലൈവ് എത്ര മണിക്കാ? ഞാൻ കുറേ ആയി പോയിട്ട്, കാണാനില്ല, നോട്ടിയൊന്നും വരുന്നില്ല. സുനിൽ ഹായ് എന്ന് പറയുന്നുണ്ട്. ജാസ്മി, ഷാനു പോയില്ലെങ്കിൽ മെസ്സേജ് ഇടൂ, എന്താണ് വരാതിരുന്നത്, എന്തു പറ്റി, സുഖമായിട്ടിരിക്കുന്നോ? Miss you Shanu, miss you. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്തുള്ളതാണ് ജാസ്മി ഷാനു ഒക്കെ. ഹായ് ജാൻ എന്ന് വിളിക്കുന്നത്. ആ വെരി ഗുഡ്. റബീഹിന്റെ ജാമിയാണ്, സുനിൽ ബ്രോയുടെ ജാനാണ് ജാൻ. മൂന്ന് ലൈക്ക് വന്നു. Thank you thank you thank you. Message delete ചെയ്തു ഷാനു എന്ന് പറയുന്നുണ്ട്. മെസ്സേജ് ഡിലീറ്റ് ചെയ്തോ? ആ അതെ, അതെന്ത് പറ്റി? മെസ്സേജ് പോയി. പോയി പോയി. എവിടുന്ന് എവിടുന്നേലും ഇതിനൊരു കുറേ ലൈക്ക് പിടിച്ചു കൊടുക്കൂ. അതെ, ഡിലീറ്റ് ചെയ്തു ജാസ്മി, ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ലൈ ലൈക്കും കാണാൻ പറ്റത്തില്ല അപ്പുറത്ത്. ഓ എവിടുന്നാലും ഇതിനെ കുറേ ലൈക്ക് പിടിച്ചു കൊടുക്കൂ. എന്തിനാണാവോ ഡിലീറ്റ് ആക്കിയത്? അറിയാണ്ട് ചിലപ്പോൾ നോട്ടി വന്നപ്പോൾ വന്നതായിരിക്കും, അറിയാൻ പറ്റില്ലല്ലോ എന്താണ് കാര്യം. ആ എന്തേലും ആവട്ടെ. നാല് പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബും തരൂ. Hi my dear friends. എൻ്റെ മീൻകറിയാണ് തിള തിള തിളയ്ക്കുന്നത്. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? മത്തിയാണ്, ചെറിയ മത്തി, നെത്തോലി. നെത്തോലി മീൻ പൊരിക്കാനായിട്ട് ഞാൻ പുരട്ടി വെച്ചു. കറി ആകുന്നു. ചെറിയ മത്തി. ജാസ്മി ഇന്ന് എന്താടാ? ഷാനുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മറന്നുപോയി. ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു എന്ന് ചോദിക്കാൻ മറന്നു.
ആ, പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞോ? ഉച്ചയ്ക്ക് മീൻ കിട്ടിയോ? എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? ഷാ പിന്നെ ജാസ്മി അവിടെ ഷാനു അയല. അതെ, എൻ എസ് വന്നല്ലോ. ഹായ് എൻ എസ്, welcome ഡാ, ലൈവിലേക്ക് സ്വാഗതം. Good morning N S A. Free ആയോ? എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? ജോലി കഴിഞ്ഞോ? ചായ കുടിച്ചോ? എൻ കണ്ടപ്പോൾ ആദ്യം നാദർ എൻ അങ്ങനെയാണെന്ന് വിചാരിച്ചു. പുട്ടും ഗ്രീൻ പീസും, അത് കൊള്ളാലോ ജാസ്മി. പുട്ടും കടലയും പുട്ടും ഗ്രീൻ പീസും ഞാൻ അപ്പവുമാണ് ഉണ്ടാക്കാറുള്ളത്. ഇവിടെ ഇരിക്കുന്നു ഗ്രീൻ പീസ്. അന്നേരം ജാസ് മഴയാണ്. അതെ അതെ മുത്തേ ഹായ് പറയുന്നുണ്ട് ജാസ്മി. എൻ എസിനെ ഞാൻ പിന്നിലിട്ടു. എൻ എസ് ഹായ് എന്ന് ജാസ്മി പറയുന്നുണ്ട്. നാലാൾ വാച്ചിങ്ങിൽ അഞ്ച് പേർ ലൈക്ക് അടിച്ചു. Thank you so much. Ramsi hi, Ramsi welcome, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് റംസി, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പറയാൻ പോയതാണെന്ന് എൻ എസ് പറയുന്നത് ആണോടാ? ദേ വെയിൽ വന്നപ്പോഴാണ് ആ ഫോണിൽ ഒരു അതിന്റെ റിഫ്ലക്ഷൻ അടിക്കുന്നത് കണ്ടോ? ജാസ്മി റംസി ഹായ് പറയുന്നുണ്ട്. റംസി ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നടാ? ജോലിയൊക്കെ കഴിഞ്ഞോ? സുഖമായിട്ടിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ജാ- റംസി എന്ന് വിളിച്ച് ജാസ് അല്ല റാംസ് ജാസ്മി എന്ന് വിളിച്ച് റംസി ചിരിക്കുന്നുണ്ട്. മൂന്ന് പേരെ ഈ ലൈവിൽ സപ്പോർട്ട് ചെയ്യട്ടെ? ആ അതെ അതെ, സപ്പോർട്ട് ചെയ്തോളൂ. മൂന്ന് പേരാരുണ്ട്? ഇപ്പൊ റംസിയാടാ ഒരു ചാനൽ, വേറെ ചാനൽ ആരും വന്നില്ല. സപ്പോർട്ട് ചെയ്തോളൂ. ഒന്ന് റംസി ഉണ്ട്, റംസിയെ കൂട്ടാക്കിയിട്ടില്ല. എൻ എസ് റംസിയെ കൂട്ടാക്കിക്കോ, റംസി തിരിച്ചു തരും. റംസി ഉണ്ടോ പോയോ? അതെന്താണ് ഷാനു മെസ്സേജ് ഡിലീറ്റ് ചെയ്തത്? അറിയാൻ പാടില്ല. ഉം. എന്നെ കൂട്ടാക്കിക്കോ, ഇന്ന് കുറേ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഓ എൻ എസ് എ റംസിയെ കൂട്ടാക്കിക്കോടാ, റംസി തിരിച്ച് നാളെ തരും. നുജും വന്നു. ഹായ് നുജും, welcome, ലൈവിലേക്ക് സ്വാഗതം നുജും. നുജും ഗുഡ് മോർണിംഗ്. നുജുമിനെ ഇന്നലെ കണ്ടില്ല എന്ന് തോന്നുന്നു. നുജുമേ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? കാപ്പി കുടിച്ചോ? ജോലി റെഡിയായോ? എവിടാണിപ്പോൾ?
രണ്ടാൾ മുകളിൽ വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള എല്ലാവരും ലൈക്കു. സബു നുജും ലൈക്ക് അടിച്ചു. Thank you Nujum, thank you. Nujum പോയാ? ആരൊക്കെ ഉണ്ടടാ മുകളിൽ? രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള രണ്ടാളും ഒന്ന് ലൈക്കു. Hi my dear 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 friends, welcome back. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. കാപ്പിയൊക്കെ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? പറഞ്ഞോളൂ. നുജും പോയോ? അയ്യയ്യോ, ഞാൻ ഒരു സെക്കൻഡ് എഴുന്നേറ്റ് മീൻകറി ഒന്ന് നോക്കാൻ പോയ സമയമാണ് നുജും വന്നത്. നുജും വിചാരിക്കും ഞാൻ മിണ്ടിയിലായിരിക്കും എന്ന് വിചാരിക്കും. അതോ ഉണ്ടോ വാച്ചിങ്ങിലുണ്ടോ നുജും? I am sorry, വന്ന് ഇരുന്നപ്പോഴാണ് നുജുമിന്റെ പേര് പിന്നെയും കണ്ടത്. ആരോ ഒരാൾ വാച്ചിങ്ങിലുണ്ടേ. വാച്ചിങ്ങിലുള്ള ആളാരാണ്? ജാസ്മിയാണോ? സോറി, ചെറിയ മഴച്ചാറ്റൽ നനഞ്ഞാലേ അപ്പോഴും പണി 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 വാങ്ങിക്കും പനി. ആരോമലേ ഗുഡ് മോർണിംഗ്, ലൈക്ക് അടിച്ചു. Thank you മോനെ, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? എൻ എസ് റംസിക്ക് കൂട്ട് കൊടുത്തിട്ട് ഡൺ കാണിക്കുന്നുണ്ട്. ആരോമൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? മഴയുണ്ടോ അവിടെ? ഞാൻ കാരണം ദിവ്യയുടെ രാവിലെ മഴയുണ്ടായിരുന്നു, ഇപ്പോൾ മഴയില്ല, ഇവിടെ ഇല്ല. ഞാൻ രാവിലെ കഴിച്ചു. പിൻ ചാനലിൽ എല്ലാവരും ഒരു കൂട്ട് കൊടുക്കണേ കേട്ടോ എന്ന് എൻ എസ് പറയുന്നുണ്ട്. റംസി, ജാസ്മി, ആരോമൽ, നുജും, ഞാൻ ചരണം ഞാൻ കാരണം നുജുമിന്റെ മെസ്സേജ് വായിച്ചില്ല. ദിവ്യയുടെ ലൈവ് എന്തിനാ ബുദ്ധിമുട്ട് ഞാനായിട്ടാക്കുന്നത്? അയ്യോ അങ്ങനൊന്നും ബുദ്ധിമുട്ടില്ല എടാ. ഒരു സെക്കൻഡ്, എല്ലാവരും വീണ്ടും വരണേ. എനിക്ക് ഈ ലൈവ് ഒന്ന് കട്ട് ചെയ്യേണ്ടി വരുന്നു. I am sorry, ഞാൻ തിരിച്ചു വരും. അത്ര അത്യാവശ്യമായോണ്ടാണേ, സോറിയേ. ഞാൻ ദാ വരും, എല്ലാവരും തിരികെ വരണേ, അത്യാവശ്യമായോണ്ടാണേ. അപ്പോൾ എനിക്കൊരു അത്യാവശ്യം ഒരു കോള് വന്നു. എല്ലാവരും തിരികെ വരണം. എന്താ ഇപ്പം ഇപ്പം ഞാൻ തിരികെ വരാം.